എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് minecraft bedrock എഡിഷനിലെ കുറച്ച് പ്രോ സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ വീട്ടിലോട്ട് എടുക്കാം. എന്താണ് ഈ പശു എന്താ കാണിക്കണേ? എന്താ കാണിക്കണേ? ഓടാ മുന്നിന്ന് ഓടാ. ഓക്കെ ഓക്കെ ആദ്യം നമ്മൾ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ എടുക്കാം. സെറ്റിങ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ടച്ചിൻ്റെ കൺട്രോളിലേക്ക് പോവാം. ഇതാണ് നമ്മൾ ജോയ്സ്റ്റിക്കിൻ്റെ കാര്യങ്ങളൊക്കെ. ജോയ്സ്റ്റിക്കിൽ ഇപ്പോൾ അപ്ഡേറ്റിൻ്റെ കാര്യം കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇത് നമ്മളെ നോർമൽ ജോയ്സ്റ്റിക്കാണ്. ഇത് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ളത്. പക്ഷേ ഇതിന് നമുക്ക് മറ്റേ സ്പ്ലിറ്റ് കൺട്രോൾ കിട്ടില്ല. മീൻസ് ഇവിടെ ഒരു പ്ലസ് ഐക്കണുള്ള സംഭവം അത് കിട്ടത്തില്ല. ഇതിനും കിട്ട ഇതിന് ഇതിനത് അത് കിട്ടുള്ളൂ. മറ്റേത് വട്ടമുണ്ടല്ലോ അത് വരില്ല. ഇതിന് ഇതും ഇത് തന്നെ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇതിൽ ഇങ്ങനത്തെ ഓരോ ഐക്കൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അറിയാൻ അറിയും തോന്നുന്നു. അപ്പോൾ ഇത് കാണിക്കാനല്ലോ വന്ന് കുറച്ച് പ്രോ സെറ്റിങ്സും കാര്യങ്ങളും. ആദ്യം തന്നെ നമ്മൾ സ്പ്ലിറ്റ് കൺട്രോൾ ഓണാക്കാം. സ്പ്ലിറ്റ് കൺട്രോൾ ഇത് ഇതെന്താണെന്ന് വെച്ചാൽ ആ പ്ലസ് ഐക്കൺ, ഒരു സെൻട്രലിൽ പ്ലസ് ഐക്കൺ കാര്യങ്ങളൊക്കെ ഉള്ളത് അത് അതിന് അതാണ് ഈ സംഭവം സ്പ്ലിറ്റ് കൺട്രോൾ എന്ന് പറയും. പിന്നുള്ളത് വീഡിയോയിലാണ്. വീഡിയോയിൽ പോയിട്ട് ബ്രേക്ക്നെസ് വേണമെങ്കിൽ കൂട്ടിയിടാം. ഓക്കെ, പിന്നുള്ളതാണ് ഹൈഡ് പേപ്പർ റോൾ. ഈ സംഭവം ആർക്കും അങ്ങനെ അധികം അറിയാത്തതാണ്. ഈ സംഭവം ഓഫാക്കിയിട്ട് കാണിച്ചു തരാം. പോരില്ല, ഇതാ നമ്മളാ കോർഡിനേറ്റ്സിൻ്റെ മേലെ കണ്ടില്ലേ, കോർഡിനേറ്റ്സിൻ്റെ മേലെ ഒരു നമ്മൾ തന്നെ കിടന്നിങ്ങനെ ചാടി കളിക്കുന്നുണ്ടാവും. ഓക്കെ, ഇത് ഹൈഡ് പേപ്പർ ഡോൾ അത് ഓണാക്കിയിട്ടാൽ നമുക്കത് കാണാൻ കഴിയും. ഓക്കെ, കണ്ടില്ല, ഇതാ ആ ഇടത് സൈഡിലെ മൂലക്കിലായിട്ട് നമ്മൾ ചാടി കളിക്കാൻ കണ്ടില്ലേ, അതന്നെ അതായത് അതാണ് ആ സാധനം ഹൈഡ് പേപ്പർ റോൾ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് വീഡിയോ അത് ഓണാക്കിയിടാം. ഓക്കെ, പിന്നെ എഫ് ഒ. ഈ എഫ് ഒ എന്ന് പറയുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. നമ്മളെ സ്ക്രീനിൻ്റെ സ്ക്രീനിൻ്റെ ചുറ്റും കാണുന്നതാണ്. നമ്മൾ സ്പീഡ് റൺ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ചെയ്യാൻ പറ്റിയ സംഭവമാണ്. ഗ്ലൈസ് ഇങ്ങനെ ഓടാനും ചാടാനൊക്കെ പറ്റും. അത് ഓക്കെ ഓക്കെ ഇതാ ഇതാ ഇതാണ് ആ സംഭവം. പിന്നുള്ള സെറ്റിങ്സ് എന്ന് പറയുന്നതാണ് ഈ ഔട്ട്ലൈന്. ഈ ഔട്ട്ലൈൻ അധികം ആൾക്കാർക്കും അങ്ങനെ അറിയത്തില്ല. ഇതെന്ന് വെച്ചാൽ ഇതാണ് ഇപ്പോൾ നമ്മളെ പക്ക പോക്കറ്റ് അടിച്ചത്. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സാധനത്തിൻ്റെ ഫോക്കസ് ചെയ്യുന്നത് അത് ഇതാണ് നമുക്ക് കാണിച്ചു തരുന്നത് ഒരു ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ടാണ്. അതായത് നമ്മൾ ഈ ബ്ലോക്ക് ഉണ്ടല്ലേ, അതിനെ മാറ്റലാണ്. തികച്ചും ഒരു ജാവ എഡിഷനിൽ രൂപത്തിലാക്കിയെടുക്കുന്നതാണ് ആ സംഭവം ഈ ഔട്ട്ലൈൻ എന്ന് പറയുന്നത്.
ഇപ്പോൾ ഉണ്ടല്ലേ നമുക്ക് അത് കാണുന്നില്ല. എഫ് ഒ കൂട്ടിയിട്ട് അവിടെ കാണുമെന്ന് അറിയത്തില്ല. കണ്ടില്ലേ, നമ്മൾ ഇവിടെ ഒരു ഔട്ട്ലൈൻ ഉണ്ടല്ലേ, അതൊരു ജാവ എഡിഷൻ മോഡലായിട്ട് എനിക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഔട്ട്ലൈന്. ഓക്കെ, പിന്നുള്ളതാണ് ക്ലാസിക്. ഈ സംഭവം അധികം ആൾക്കാർക്ക് അറിയില്ല. ഇതാണ് bedrock. bedrock എഡിഷൻ്റെ സംഭവമാണ് ഈ ക്ലാസിക്. അതായത് ജാവ എഡിഷനിലെ ഈ ഹെൽത്ത് അങ്ക് അങ്കറൊക്കെ താഴത്തുള്ള, ഇപ്പം ഞാൻ കറണ്ട് ഇട്ടിട്ട് ഇട്ട് ഇട്ട് ഇരിക്കുന്ന ഈ സംഭവം അവിടെ ഹെൽത്ത് കാണില്ല, ഞാൻ ക്രിയേറ്റീവ് മോഡലാണ്. സർവൈവൽ മോഡലിലേക്ക് കിടക്കുകയാണെങ്കിൽ അല്ലേ ഹെൽത്തും കാര്യങ്ങളൊക്കെ നമ്മളെ ഈ താഴത്ത് ഈ ഭാഗത്താണ്, താഴത്ത് ഈ സൈഡിലായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഹെൽത്തും കാര്യങ്ങളൊക്കെ. പിന്നെ അത് നമ്മൾ ഇതാണ് പോക്കറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ആ ഇക്ക് മാറ്റുകയാണെങ്കിൽ ഈ ഇത് മാറ്റുകയാണെങ്കിൽ നമ്മളെ ഹെൽത്തും അങ്കർ ബാറും ആ രണ്ട് മൂലക്കിലായിട്ട് കാണാൻ കഴിയും. കണ്ടില്ലേ, ഇതാണ് അതാണ് ഉദ്ദേശിച്ച ഒരു സോമ്പിനെ കാണി തല്ലാൻ വരുന്നുണ്ട്. എല്ലാവർക്കും ഒരു ക്രിയേറ്റ് ആക്കട്ടെ, അവിടെ എല്ലാവരും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഓക്കെ ഗൈസ്, ഈ വീഡിയോ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ. ഇതൊക്കെ തന്നെ ഓണാക്കിയിട്ട് കളിക്കാൻ ശ്രമിക്കുക മാക്സിമം. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രോ ആയിട്ടുള്ള സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനെ ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തൊക്കെയാണ് ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ചാനലിൽ അല്ല കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. സെറ്റിങ്സ് കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ചെയ്തത്. ഓക്കെ.